സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ് ഗ്ലാമി ഗംഗ. ബ്യൂട്ടി വ്ളോഗറായ ഗ്ലാമി ഗംഗയുടെ യൂട്യൂബ് ചാനലിന് ധാരാളം ആരാധകരാണുള്ളത്. തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ ഗംഗ മുമ്പ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അച്ഛനിൽ നിന്നും നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ചുള്ള ഗംഗയുടെ വെളിപ്പെടുത്തൽ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴത്തെ തന്റെ മാനസികാരോഗ്യത്തെക്കുറിച്ചും സൈക്കാട്രിസ്റ്റിനെ കണ്ടതിനെക്കുറിച്ചും സംസാരിക്കുകയാണ് ഗ്ലാമി ഗംഗ. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഗംഗ മനസ്സ് തുറക്കുന്നത്. ഞാനിത് പറയണമെന്ന് കരുതിയതല്ല, പക്ഷേ ആരെങ്കിലും ഇതുപോലൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കണമെന്ന് കരുതി. ഞാൻ ആദ്യമായി ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ടു. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ട്രോമയും ദുഃഖങ്ങളും തീരാവേദനകളും ഉണ്ടായിട്ടുണ്ട്. ചിലതൊക്കെ ഞാൻ സ്വയം മാറ്റിയെടുത്തു, ചിലത് കാലക്രമേണ മാറി. 2021 വരെ ഞാൻ ഹാപ്പിയായിരുന്നു. എന്നാൽ 2021 ആദ്യമായി സൈക്കോളജിസ്റ്റിനെ കാണുന്നത്. അന്ന് ജീവിതത്തിലൊരു സംഭവമുണ്ടായി. എനിക്കത് തീരെ ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ലെന്നാണ് ഗംഗ പറയുന്നത്. എന്താണ് കാര്യമെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ കൂടെയുള്ളവർക്ക് ഇത് സ്വാഭാവികമാണെന്നായിരുന്നു. പക്ഷേ എനിക്ക് അംഗീകരിക്കാനാകില്ല. അതോടെ എനിക്ക് ഉറക്കമില്ലാതെയായി. അങ്ങനെയാണ് സൈക്കോളജിസ്റ്റിനെ കാണുന്നത്. ഇത് ഇന്നത്തെ കാലത്ത് നോർമലാണെന്ന് അവരും പറഞ്ഞു. പക്ഷേ എൻ്റെ ജീവിതം അമ്മയുടേതുപോലെയാകുമോ, ഞാനും അമ്മയെപ്പോലെയാകുമോ, അമ്മയെപ്പോലെ എന്നെയും എടുത്തിട്ട് അടിക്കുമോ, എനിക്ക് ഗാർഹിക പീഡനം നേരിടേണ്ടി വരുമോ എന്നായിരുന്നു എൻ്റെ ചിന്തയെന്നാണ് ഗംഗ പറയുന്നത്. ഓക്കെ ആകാൻ എനിക്ക് ഒരു കൊല്ലത്തോളം വേണ്ടി വന്നു. വലിയൊരു ട്രസ്റ്റായിരുന്നു അന്ന് ബ്രേക്കായത്. പിന്നീട് എൻ്റെ ജീവിതത്തിലേക്ക് ഫേക്കായിട്ടുള്ള ആളുകൾ വന്നു. നുണ പറയുന്ന, ഗോസിപ്പുകൾ ഇറക്കുന്ന ആളുകളുടെ ഇടയിൽ പെട്ടുപോയി. അതെനിക്ക് ഭയങ്കര വിഷമമായി. ഭയങ്കര ഫേക്ക് ആയവരായിരുന്നു അവർ. അതിനു മുമ്പ് വർഷങ്ങളായുള്ളൊരു സുഹൃത്ത് ഫേക്കാണെന്ന് മനസ്സിലാക്കിയ അവസ്ഥയുണ്ടായിരുന്നു. അതിനുശേഷമാണിത്. അതോടെ എല്ലാവരെയും ഒരകലം പാലിച്ചു നിർത്താൻ തുടങ്ങിയെന്നും താരം പറയുന്നുണ്ട്. അച്ഛന്റെ പീഡനം ചെറുപ്പം മുതലേ സഹിക്കുന്നത് കൊണ്ട് തന്നെ രാത്രി ലൈറ്റ് അണച്ച് കിടക്കാൻ പേടിയാണ്. ഒരു നിഴൽ കണ്ടാൽ പോലും എന്നെ കൊല്ലാൻ വരികയാണോ എന്ന പേടിയിൽ അലറി വിളിക്കുമെന്നാണ് ഗംഗ പറയുന്നത്. രാത്രി ഉറക്കമുണ്ടായിരുന്നില്ല. മാറ്റാൻ പലതും ചെയ്തെങ്കിലും രക്ഷയുണ്ടായില്ല. ഇതിനു പുറമെയാണ് വിശ്വസിച്ച ഒരാളിൽ നിന്ന് മുറിവേൽക്കുന്നത്. അതോടെ തന്റെ ഇൻസെക്യൂരിറ്റി വീണ്ടും കൂടിയെന്നാണ് ഗംഗ പറയുന്നത്. ഇതിനിടെയാണ് ജീവിതത്തിലേക്ക് കുറച്ച് സ്ത്രീ സുഹൃത്തുക്കൾ വരുന്നത്. എന്നാൽ അവരിൽ നിന്ന് മോശം അനുഭവം നേരിട്ടതോടെ താൻ വിഷാദത്തിന്റെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയെന്നാണ് ഗംഗ പറയുന്നത്. ഈ സമയത്താണ് ഗംഗ കാർത്തിക് സൂര്യയ്ക്കും മറ്റും ഒപ്പം ദുബായിലേക്ക് യാത്ര നടത്തുന്നത്. അവിടെ വെച്ചുണ്ടായ സംഭവം ഗംഗ പറയുന്നുണ്ട്. ഒരു ദിവസം രാത്രി അദ്ദേഹത്തിന്റെ നിഴൽ കണ്ട് അലറി കരഞ്ഞു. തുടർന്നൊരു സൈക്കോളജിസ്റ്റിനെ കാണുന്നതാണ് നല്ലത്, എന്തായാലും കാണണം, കാർത്തികേട്ടൻ നിർബന്ധിച്ചുവെന്നും താനങ്ങനെ സൈക്കോളജിസ്റ്റിനെ കണ്ടുവെന്നാണ് ഗംഗ പറഞ്ഞത്.
സൈക്കോളജിസ്റ്റാണ് തനിക്ക് സൈക്കാട്രിസ്റ്റിനെ നിർദ്ദേശിക്കുന്നത്. പഴയ ട്രോമകളാണ് തന്നെ വേട്ടയാടുന്നത് എന്ന് മനസ്സിലായെന്നും താരം പറയുന്നു. അതേസമയം സൈക്കാട്രിസ്റ്റിനെ കണ്ടതിന് ശേഷം ഇപ്പോൾ എനിക്ക് വലിയ മാറ്റം തോന്നുന്നുണ്ടെന്നും താരം പറഞ്ഞു. കൂടാതെ തന്റെ അവസ്ഥ പോലെ ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ സൈക്കോളജിസ്റ്റിനെയോ സൈക്കാട്രിസ്റ്റിനെയോ കാണണമെന്നും ഗംഗ പറയുന്നു. തീർച്ചയായും മാനസികാരോഗ്യം വളരെ പ്രധാനമാണ് എന്നും താരം കൂട്ടിച്ചേർത്തു. നിരവധി പേരാണ് ഗംഗയുടെ വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്.